വിളമ്പിക്കൊണ്ട്.
ഏത് പെണ്ണുങ്ങളുടെ അടിപ്പാവാട കഴുകുന്നത്?
അല്ല, കണ്ട മനസ്സിലാവണല്ലേ?
എന്തോ ഒരു തുണിയല്ലേ?
തുണിയാണോ? ഞാൻ വെച്ചു ഫുട്ബോളാന്ന്.
ആ, അതുമായിട്ട് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
ഭയങ്കര കൗണ്ടർ ആയി പോയി. സൂപ്പർ ആയിരുന്നു കേട്ടോ.
കൊണയടി പിന്നെയും വന്നു.
കൊണയടി പിന്നെയും വന്നാ?
ഒരു ഹെൽപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾ thank you പറഞ്ഞിട്ട് പോയാൽ പോരെ നിങ്ങൾക്ക്?
ആ ബക്കറ്റിലപ്പ വെള്ളം ചെയ്യും.
ആ വെള്ളം കുടിക്കാൻ വേണ്ടിയാ, കഞ്ഞി വെള്ളം.
കഞ്ഞിവെള്ള.
ആ.
അത് നീ കുടിച്ചാ മതി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
അതുകൂടി മറിച്ച് കളയ ആര്യൻ.
ഓക്കെ.
എന്തിനാടാ പോയി വഴി കൂടെ പോണ വയ്യാവലിയായിരുന്നു വാങ്ങണത്?
അയ്യോ, അതിപ്പോ പുതിയതൊന്നും അല്ലല്ലോ, ഇവന്റെ സ്ഥിരം പരിപാടിയല്ലേ.
എന്നാ പിന്നെ ഞാനങ്ങട്.